ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയില്ലേ? അപ്പം കുട്ടികൾക്ക് നമ്മളൊരു എൻജോയ്മെന്റ് ഒക്കെ കൊടുക്കണ്ടേ? അങ്ങനെ നമ്മളെ വെക്കേഷൻ എൻജോയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മളിതാ ലുലുമാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ മെട്രോയിലാണ് പോകുന്നത്. മെട്രോയിൽ പോകുമ്പോൾ സുഖമാണ്, കാരണം മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എൻട്രൻസിന്റെ ലുലുവിലേക്ക്. അപ്പോൾ ഇതാ നമ്മളുടെ മെട്രോ വന്നു. മെട്രോയിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എത്തുകയും ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാമല്ലോ. പിന്നെ അങ്ങനെ ഇതാ നമ്മളെ മെട്രോ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മെട്രോ കയറിയിട്ട് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ കയറിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ സീറ്റ് കിട്ടാതിരുന്നത്. പക്ഷേ എപ്പോഴും ഇരുന്ന് പോയാൽ പോരെ, നമുക്ക് നിന്ന് പോകുമ്പോൾ ഒന്ന് യാത്ര ചെയ്യണ്ടേ. അങ്ങനെ നമ്മളിതാ മെട്രോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ലുലുവിലേക്കുള്ള എൻട്രൻസിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ ലുലുവിലേക്ക് മെട്രോയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സുഖമാണ്. അങ്ങനെ നമ്മൾ ലുലുവിൽ പോയിട്ട് കുട്ടികൾക്ക് കുറേ റൈഡും മുതിർന്ന നമുക്ക് വലിയ ആൾക്കാർക്ക് കളിക്കാൻ പറ്റിയ കുറേ റൈഡുകളും എല്ലാം ഉണ്ട് കേട്ടോ. ബോള്, ബാസ്ക്കറ്റ് ബോൾ പോലുള്ള സംഭവങ്ങൾ, അങ്ങനെ കുട്ടികൾക്ക് പറ്റി കയറാൻ പറ്റിയതും വലിയവർക്ക് കളിക്കാൻ പറ്റിയതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഗെയിം ഗെയിമുകളും എല്ലാം ഉണ്ട് ലുലുവിൽ. നല്ലൊരു എൻജോയ്മെൻ്റാണ്. അതിനനുസരിച്ച് നല്ല പൈസയും ആവും കേട്ടോ. ലുലുവിൽ പോയി കഴിയുമ്പോഴേക്കും നമുക്കൊരു കാർഡുണ്ടല്ലോ, അത് റീചാർജ് ചെയ്യണ്ടേ. ഒരു ഇപ്രാവശ്യം ഞങ്ങൾ ആയിരത്തി സംതിങ്ങിൻ്റെ ഒരു ഇതായിരുന്നു റീചാർജ് ചെയ്തത്. പെട്ടെന്ന് തീരും, കാരണം ഓരോ റൈഡിലും നൂറ്റി പത്തും എഴുപത്തഞ്ചും അറുപത്തഞ്ചും നൂറും അങ്ങനെയൊക്കെയാണ് ഓരോ ഗെയിമിനും പൈസ അതിനകത്ത് ഉള്ളത്. കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഗെയിം കളിക്കുന്നത്. അപ്പം ഒരു നല്ലൊരു എൻജോയ്മെൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ Lulu fashion store, Lulu celebrate, അതായത് ഈ ഫാൻസി ഐറ്റംസും ഡ്രസ്സിൻ്റെ ഒക്കെ കുറേ കട, എല്ലാ കടകളും ഉണ്ട് ഇവിടെ. നമ്മൾ സാധാരണ പോകുമ്പോൾ എപ്പോഴും ഹൈപ്പർ മാർക്കറ്റിലും കയറും, പിന്നെ ഈ ഫൺ ട്യൂറയിലുമാണ് പോകുന്നത്. ഫൺ ട്യൂറിൻ്റെ അവിടെ ആ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഫൺ ട്യൂർ ഉള്ളത്. അവിടെ അതുപോലെ തന്നെ ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കോർട്ടിലൊന്നും പോവാറില്ല. നമ്മൾ ജസ്റ്റ് റൈഡിലൊക്കെ കുട്ടികളൊക്കെ ഒന്ന് കളിപ്പിച്ച്, പിന്നെ നമുക്ക് പറ്റിയ കുറച്ച് എന്തെങ്കിലും ഗെയിമുകളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് കളിച്ച് പിന്നെ നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിച്ചിട്ട് പോരുകയാണ് ചെയ്യാറുള്ളത്. അപ്പം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഗെയിംസ് ഉണ്ട് കേട്ടോ. നമ്മൾ പൈസ ചിലപ്പോൾ നമ്മൾ കാർഡ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റീചാർജ് ചെയ്യേണ്ടി വരും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പൈസ പോകുന്നത് അറിയില്ല. കുട്ടികൾക്ക് ഭയങ്കര എൻജോയ്മെൻറ്റ്, അവർ കാണുന്ന എല്ലാത്തിലും ചാടി കയറും. പിന്നെ നമ്മൾക്ക് കളിക്കാൻ പറ്റിയ നല്ല നല്ല ഗെയിംസ് ഇഷ്ടം പോലെ ഉണ്ട്. വെക്കേഷൻ ആകുമ്പോൾ നമ്മൾക്ക് കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടേ, അതുപോലെ തന്നെ നമുക്കും ഒരു എൻജോയ്മെൻ്റ് ഒക്കെ വേണ്ടേ. ഒന്ന് പുറത്തൊക്കെ പോവാം, നമുക്ക് വീട്ടിലെ പണി, പിന്നെ ഇപ്പം പ്രത്യേകിച്ച് ഭയങ്കര ചൂടും അല്ലേ. ചൂട് സമയത്ത് വീണ്ടും ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ഒന്നിങ്ങനെ നമ്മൾ പുറത്ത് പോയി ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാവും, കുട്ടികൾക്കും അവരുടെ വെക്കേഷനൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ. അപ്പം നമ്മളെ ആദ്യത്തെ വെക്കേഷൻ എൻജോയ്മെൻ്റ് ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം.
കുറേ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് നമുക്ക് പോകണം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇതെന്ന് പറയുന്നത് കുറേ ഇങ്ങനെ ബൊമ്മകളാണ്. അത് നമ്മൾ നൂറ് രൂപ നൂറ്റി പത്ത് രൂപയ്ക്കാണ്. അതിങ്ങനെ എടുക്കാൻ അറിയുന്നവർക്കേ അത് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പൈസ വെറുതെ പോകും. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ അത് കളിക്കാറില്ല കേട്ടോ. പിന്നെ ഇതൊരു ഒരു എന്താ പറയുക, ഒരു ബൊമ്മ, ഒരു ഇതുപോലെ ബൊമ്മ പോലെ അതിങ്ങനെ നമ്മളിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് വീഴ്ത്തുക കേട്ടോ. അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ബോൾ കൊണ്ട് ഇങ്ങനെ എറിഞ്ഞ് വീഴ്ത്തുക, അത് നല്ലൊരു ഗെയിമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗെയിമാണ് കേട്ടോ. കണ്ടോ, എറിഞ്ഞ് കൊള്ളുമ്പോൾ അത് അവിടെ ഇങ്ങനെ വീണ് കിടക്കും. പിന്നെ അത് അങ്ങനെ എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ് ഈ ഗെയിം. പിന്നെ നമുക്ക് കളിക്കാൻ പറ്റിയ ബാസ്ക്കറ്റ് ബോൾ ഉണ്ട്. ബോൾ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ബാസ്ക്കറ്റ് നമ്മൾ സ്കൂളിലൊക്കെ കളിക്കാറില്ലേ ബാസ്ക്കറ്റ് ബോൾ, അപ്പോൾ അതുപോലത്തെ ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയ, അതായത് വലിയ കുട്ടികൾക്ക്, അമ്മുനെ പോലുള്ള കുട്ടികൾക്കും വലിയ ആൾക്കാർക്ക് കളിക്കാൻ പറ്റിയ നല്ല രസമുണ്ട്. എറിഞ്ഞെറിഞ്ഞ് ആ ബാസ്ക്കറ്റിൽ വീഴ്ത്തുക. ഒരു നമ്മൾ സ്കൂളിലൊക്കെ കളിച്ച ആ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കളിയാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ അച്ഛനും മക്കളും ആണ് അതിലൊക്കെ ഗെയിംസൊക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ നമുക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്, കുട്ടികൾക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്. പൈസ ആയാലും നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ. നമ്മളെപ്പോഴും ലുലു മാളിലൊന്നും പോവാറില്ലല്ലോ, ഇടയ്ക്ക് മാത്രമേ പോവാറുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുക, ഗെയിംസ് ആണെങ്കിലും അതുപോലെ എല്ലാം ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും നമ്മൾ വിചാരിക്കാത്ത ഓരോ കാണുമ്പോൾ നമുക്ക് അട്രാക്ഷൻ തോന്നുന്ന രീതിയിലാണല്ലോ എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അറിയാതെ നമ്മളെ പൈസ പോകുന്നത് അറിയില്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പം അവർ നമ്മൾ വിചാരിക്കാത്ത സാധനങ്ങളെല്ലാം മേടിച്ച് കൂട്ടും. അപ്പം അങ്ങനെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പൈസ ധാരാളം നമ്മളെ കയ്യിൽ നിന്ന് പോവും. അപ്പം അങ്ങനെ ഈ ഗെയിംസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനൊരു തല അടിച്ചടിച്ച് കളിക്കുന്നൊരു ഗെയിമുണ്ട് കേട്ടോ. അതും നല്ല രസമാണ്. അത് വലിയ ആൾക്കാർക്കും അമ്മനെ പോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല രസമാണ്. അത് തല പൊന്തി പൊന്തി ഇങ്ങനെ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കളി. ഇത് അടിച്ചടിച്ചടിച്ച് നമുക്ക് കളിക്കാൻ പറ്റിയൊരു നല്ലൊരു ഗെയിമാണ്. പിന്നെ കുറേ വേറെ ഇഷ്ടം പോലെ ഗെയിമുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ഗെയിമുകളും അതുപോലെ കയറാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ വലിയ ആൾക്കാർക്കും ചെറിയ കുട്ടികൾക്കും കളിക്കാൻ പറ്റിയ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഒരു ജെ സി ബി പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ശരിക്കും ജെ സി ബി പോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതും ഒരു ഗെയിമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ഗെയിമുകളൊക്കെ ഇവിടുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയത് കേട്ടോ. സമയം പോകുന്ന അറിയില്ല. അങ്ങനെ നല്ല അടിപൊളി ഗെയിമുകളൊക്കെ കളിച്ചു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു ലുലു മാളിൽ.
നമ്മളങ്ങനെ വല്ലപ്പോഴൊക്കെ മാത്രമേ പോവാറുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ വെക്കേഷൻ ടൈമിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ പോവാറുള്ളത് കേട്ടോ. ആ പിന്നെ ഇത് ഒരു ഇതായിരുന്നു, അതെന്താണെന്ന് നമുക്ക് മനസ്സിലായേയില്ല. അതിൻ്റെ പൈസ വെറുതെ പോയി. അതൊന്നും ബോളൊന്നും പിന്നെ വന്നില്ല. അത് നമുക്കിനി കളിക്കാൻ അറിയാത്തതുകൊണ്ടാണോ അതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കാണോ എന്നറിയില്ല. അത് വെറുതെ ആയിപ്പോയി, പൈസ നമുക്ക് വെറുതെ പോയിട്ടോ. പിന്നെ ഇത് മോളിങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഓടിച്ചോടിച്ച് പോകുന്ന ഒരു റൈഡായിരുന്നു. അതൊരു വണ്ടിയായിരുന്നു. അതിങ്ങനെ മോൾ കയറി. പിന്നെ നമ്മൾ ഒരു അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഒരു ജെ സി ബി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വെർത്തായിരുന്നു കേട്ടോ, ആ പൈസയ്ക്ക് വെർത്തായിരുന്നു. കാരണം കുറേ സമയം ഉണ്ടായിരുന്നു. അതിങ്ങനെ മൂന്നൊരു ജെ സി ബിക്കുള്ള പോലെ തന്നെ ഒരു മൂന്ന് സംഭവം അതിൽ നിന്നിങ്ങനെ ബോൾ കോരിയെടുത്തിട്ട് ഇതിലേക്ക് കൊണ്ടിടാനും ഒക്കെ മൊത്തം ഇരിക്കാനൊക്കെ പറ്റിയത്. അത് കുറേ സമയം ഉണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ആയിരുന്നു. പക്ഷെ അത് ആദ്യം ഇല്ലായിരുന്നു. ഇപ്പം ഇപ്രാവശ്യം പോയപ്പോഴാണ് കേട്ടോ ഈ ഇത് ഈ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നു കേട്ടോ. അതിന് പുതിയത് വന്നതാണെന്നാണ് തോന്നുന്നത്, കണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ഉണ്ടോ നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്തതാണോന്നൊന്നും. പിന്നെ ഫയർ എഞ്ചിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫയറിൽ ഇങ്ങനെ ആക്കി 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 അതിങ്ങനെ മുകളിലേക്കും താഴേക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സൈസ്, അതുപോലെ തന്നെ നല്ലൊരിതായിരുന്നേ. അത് മോളതിനകത്ത് കയറി അങ്ങനെ കുറച്ച് സമയമൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നമുക്ക് ഈ അതുപോലെ തന്നെ ഇവിടെ നമ്മളിങ്ങനെ കാർഡിലേക്ക് നമ്മളിങ്ങനെ ഓരോ ഗെയിം കളിക്കുമ്പോഴും അതിലേക്ക് ഇങ്ങനെ നമുക്ക് പോയിന്റ് വരും കേട്ടോ. അത് കാണിച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എങ്ങാണ്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെറിയ എന്താ പെൻസിൽ സ്കെയിലൊക്കെ കിട്ടുള്ളൂ. കുറച്ചുകൂടെ പോയിന്റായിട്ട് വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി പിന്നെ കുറച്ച് പർച്ചേസ്, നമ്മൾ അധികം ഇതൊന്നും മേടിക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ മോള് ചെറിയ ആൾക്ക് ശരിക്കും വാട്ടർ ബോട്ടിൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ടിഫിൻ ബോക്സും ഒരു ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം ആളെടുത്തു കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ വാരിക്കൂട്ടുമ്പോൾ എടുത്ത് വെക്കാറുണ്ട്, പക്ഷെ പറ്റിയില്ല. പിന്നെ ഒത്തിരി വെജിറ്റബിൾ മേടിച്ചു. ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, അമ്മൂൻ്റെ ഒരു വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നതായിരിക്കും. Bye bye.